ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ പണിമുടക്കായിരുന്നു ഗൈസ്. പണിമുടക്കെന്ന് പറയുന്നതിനേക്കാൾ ഭേദം തോന്നിവാസം അല്ലെങ്കിൽ ഗുണ്ടായിസം എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഈ പണിമുടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയവന്മാർക്ക് പോലും എന്തിനാണ് പണിമുടക്കുന്നതെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു പണിമുടക്ക്?
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രിയോടെ ആരംഭിക്കും. രാത്രി 12 മുതൽ നാളെ അർദ്ധരാത്രി 12 വരെ 24 മണിക്കൂറാണ് പണിമുടക്ക്.
ഇപ്പൊ 6 മണിയായിട്ടുണ്ട് വീഡിയോ എടുക്കുന്ന സമയത്ത്. ഇനി ഒരു 6 മണിക്കൂറും കൂടെ ഉണ്ട് പണിമുടക്ക്. ഇന്നലെ 12 മണി തൊട്ട് ഇന്ന് രാത്രി 12 മണി വരെയാണ് പണിമുടക്ക്.
17 ആവശ്യങ്ങൾ ഉന്നയിച്ച 10 തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തൊഴിലാളി വിരുദ്ധമായ 4 ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുക എന്നതാണ് സംഘടനകളുടെ പ്രധാന ആവശ്യം. ലേബർ കോഡുകൾ നിലവിൽ വന്നാൽ തൊഴിൽ മേഖലയിൽ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടൽ കുറയും. വ്യവസായ സൗഹൃദ നയത്തിന്റെ പേരിൽ ഉടമകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്രത്തിനാകുമെന്നുമാണ് യൂണിയനുകൾ ആരോപിക്കുന്നത്.
അപ്പോൾ ഇതാണ് പണിമുടക്കിന്റെ കാരണം. ഓൾ ഇന്ത്യ തലത്തിലുള്ള പണിമുടക്കാണ് ഇത്. പക്ഷേ കേരളത്തിലും പിന്നെ വെസ്റ്റ് ബംഗാളിലും ബീഹാറിലും, എനിക്ക് തോന്നുന്നു മെയിനായിട്ട് കേരളത്തിൽ മാത്രമാണ് ഇത് സക്സസ്ഫുൾ ആയി എന്ന് അവര് പറയുന്നു. ഇത് വിജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചത് കേരളത്തിൽ മാത്രമാണ്. ബാക്കി ഒരുവിധപ്പെട്ട എല്ലായിടത്തും ജനജീവിതം നോർമലായിരുന്നു. ചെന്നൈയിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം.
ഇവിടെ സാധാരണ പോലെ തന്നെ ആളുകൾ എല്ലാം ജനജീവിതം സാധാരണ നിലയിൽ തന്നെയാണ്. ചെന്നൈയിൽ നമുക്ക് കാണാം, റോഡിൽ നല്ല തിരക്കാണ് രാവിലെ തന്നെ. ബസ്സുകൾ, സർക്കാർ ബസ്സുകൾ, സ്വകാര്യ ബസ്സുകളൊക്കെ തന്നെ റോഡിൽ ഉണ്ട്, തമിഴ്നാട്ടിൽ ഉടനീളമുണ്ട്. ഇന്നലെ തന്നെ സർക്കാർ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയതാണ്. ആരെങ്കിലും സർക്കാർ ജീവനക്കാർ അനധികൃതമായി ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെങ്കിൽ നടപടി ഉണ്ടാകും. ജോലിക്ക് കൂലി എന്നുള്ളതാണ് തമിഴ്നാട് സർക്കാരിന്റെ നയം എന്ന് ഇന്നലെ ചീഫ് സെക്രട്ടറി വാർത്ത സർക്കുലർ തന്നെ ഇറക്കുകയും ചെയ്തതാണ്.
അതാണ് സർക്കാർ. ജോലി ചെയ്താൽ പൈസ കിട്ടും. അവിടെ ജോലിക്ക് കൂലി എന്നാണ് അവരുടെ നയമെങ്കിൽ ഇവിടെ നോക്കുകൂലിക്ക് കൂലി എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നയം. ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം ഇറങ്ങും. ചെന്നൈയിലെ അവസ്ഥ കേട്ടല്ലോ. അവിടെ സർക്കാർ തന്നെ പറഞ്ഞു മര്യാദയ്ക്ക് പണിക്ക് പോയില്ലെങ്കിൽ എല്ലായിടത്തിനെയും തൂക്കിയെടുത്ത് വെളിയിൽ കളയുന്നു. ഇനി ഡൽഹിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് അതിനേക്കാളും കോമഡിയാണ്.
ഇപ്പോൾ നിൽക്കുന്നത് ദില്ലി നഗരത്തിലാണ്. ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, വാഹന ഗതാഗതം ഈ ഒരു സമയത്ത് വളരെ സജീവമായി തന്നെ ദില്ലി നഗരത്തിൽ ഉണ്ടാകാറുള്ളതാണ്. ഇന്നും കാഴ്ചകൾക്ക് വ്യത്യാസമില്ല.
സമാനമായി ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് കാഴ്ച. ഇനി നമുക്ക് കേരളത്തിലോട്ട് വരാം. കേരളത്തിൽ പണിമുടക്കാണോ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഗുണ്ടായിസം ശുദ്ധ തെമ്മാടിത്തരമാണ് നടന്നത് കേരളത്തിൽ. കേരളത്തിന്റെ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ പോക്കൃത്തരങ്ങളാണ് ഇവന്മാർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത് പണിമുടക്കെന്ന് പറഞ്ഞുള്ള എന്റെ പേരിൽ. ഒരു ആയുർവേദ ഔഷധശാലയുടെ ഗോഡൌണിൽ എന്ന് പറഞ്ഞാൽ മരുന്ന് സപ്ലൈ ചെയ്യുന്ന സ്ഥലമാണ്. ഇതിനകത്ത് ഈ പത്രം, പാല്, മെഡിക്കൽ സ്റ്റോർ ഒക്കെ ഒഴിവാക്കിയെന്നാണ് പറയുന്നത്. പക്ഷെ മരുന്ന് സപ്ലൈ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇതിനകത്ത് ഒഴിവാക്കിയിട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് അവർ അവിടുത്തെ ജീവനക്കാരനെ മെക്കെട്ട് കയറാൻ അണ്ണന്മാര് ചെന്നത്. അണ്ണന്മാരുടെ കുറുന്തളിപ്പൊന്ന് കാണിക്കാവേ.
മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഗോഡൌണാ.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ഗോഡൌണിന്റെ കാര്യമാണ് അറിയണ്ടേ? ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ? ആ, പിന്നെന്തുവാ? എന്നാ ഇറങ്ങണേ.
ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല.
നിങ്ങൾ പേടിപ്പിക്കുന്ന നിനക്കല്ല, നിനക്കെന്തല്ല, നീ എന്താ ന്യായം പറയുന്നത് അറിയുന്നത്? ഇത് ഗോഡൗൺ അല്ലേ? ഇവിടുന്ന് നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
രോഗികൾ മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിന്റെ ഔഷധി സെന്ററിലല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇത് ചുമ്മാ കെട്ടിയിട്ട് കൊടുക്കുന്നത് ആ ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓക്കെ, ആ അല്ലല്ല, ആശുപത്രി
ഇത് ആശുപത്രിയാണോ? ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൗണിനെ നമ്മുടെ ഇയാൾ ഇറക്കിയാൽ മതി. ആ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ഞാനെന്ന് നിങ്ങൾ ഒരു മിനിറ്റ്,
ആ, പിന്നെന്തുവാ? നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണിമുടക്കല്ലേ?
കൊരയാ ഇപ്പൊ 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 ഒരെണ്ണം കുറച്ചപ്പോഴത്തേക്കിനി ബാക്കി എല്ലാം കൂടെ വന്ന് കുരയ്ക്കും. നോക്കിക്കോണേ.
ഇയാളാണ് ഇവിടുത്തെ.
ഞാൻ ആരുമല്ല.
ആ, പിന്നെ
ബാക്കി വന്നു, ബാക്കി വന്നു, വന്ന് വന്ന് ബാക്കി കൊരക്കാര് വന്ന്.
ഇറങ്ങാന്ന് പറഞ്ഞില്ല,
പ്രബുദ്ധ കേരളത്തിലെ പണിമുടക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണിക്കും പോകാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ട് അവർക്ക് ഇതേ അറിയത്തുള്ളൂ. കൊരയോട് കൊര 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 വൻകൊര. ഇമ്മാതിരി തോന്നിവാസങ്ങളാണ് കേരളത്തിൽ പല സ്ഥലത്തും ഇന്ന് നടന്നത്. ബസ്സിന്റെ ചില്ലടിച്ച് പൊട്ടിക്കുക, വണ്ടിയുടെ കാറ്റഴിച്ച് വിടുക, പിന്നെ ഗവൺമെന്റ് ഓഫീസിൽ കയറിയിട്ട് ജോലിക്കാരുടെ മെക്കെട്ട് കയറുക, അധ്യാപകരെ സ്കൂളിനകത്തിട്ട് പൂട്ടുക. തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് ലേശമില്ല. വേറൊരു കുണാണ്ടറിന്റെ ഒരു വീഡിയോ ഉണ്ട്. കുണാണ്ടർ ഇങ്ങോട്ട് വന്നിട്ട് മീൻകളുടെ മുന്നിൽ കിടന്ന് ഷോ കാണിക്കുന്നു, മണ്ണെണ്ണ ഒഴിച്ചു കളയുന്നു മീനെടുത്ത് മാറ്റിയില്ലെങ്കിൽ. ഞാൻ വേണിങ് തരികയാണ്, മീൻ മാറ്റിയില്ലേ മണ്ണെണ്ണ ഒഴിക്കും. അമ്മാതിരി ഉള്ള രീതിയിലുള്ള പരിപാടിയാണ്. അതിന്റെ വീഡിയോ വെക്കാം. കുണാണ്ടർ വരുന്നുണ്ട്, കുണാണ്ടർ വരുന്നുണ്ട്. ദേഹത്തോട്ട് വെച്ചാൽ കത്തിക്കണമെങ്കിൽ പിന്നെ വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെ തേച്ച് മടക്കി കല്യാണത്തിന് വന്നിട്ട് പോക്കറ്റിൽ എന്തോ കറുത്ത പേഴ്സിൻ തിരികെ വന്നേക്കുവാണ്. കൈയൊക്കെ പൂവ് പോലെ ഇരിക്കുമായിരിക്കും അണ്ണന്റെ ഒക്കെ കൈ തൊട്ടുപോയി കഴിഞ്ഞാൽ. പണിയെടുത്ത് ശീലമില്ല, ഇതാ ശീലം. എന്നിട്ട് പണിയെടുക്കുന്നവർ രാവിലെ പാവപ്പെട്ട മീനുമായിട്ട് വന്നതാണ് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്. മീനെന്ന് പറയുന്ന സാധനം അറിയാലോ, ഇരിക്കും തോറും വീര്യം കൂടാൻ അത് വൈനൊന്നുമല്ല, മീനാണ്. അത്രയും രൂപയുടെ മീനും വെച്ച് കട തുറന്നപ്പോൾ വന്നിട്ട് പറയുന്ന ഡയലോഗാ മണ്ണെണ്ണ ഒഴുക്കിയെടുത്ത് മാറ്റിക്കോളാൻ. ഒരു ദിവസത്തെ അവന്റെ കച്ചവടം പോയി. ഈ ഡെയിലി വേജസിന് ജോലി ചെയ്യുന്ന ആളുകളെയാണ് ഇങ്ങനെയുള്ള സമരങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കും. ആ മീൻ ഇനി ചീത്തയാവോ ഇല്ലയോ എന്ന് ആർക്കറിയാം.
മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്.
മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണയായിട്ടാണ് അണ്ണന്മാര് വരുന്നത് കേട്ടോ. അതാ പറഞ്ഞേ, ശുദ്ധ തെമ്മാടിത്തരം ഗുണ്ടായിസമാണ് കേരളത്തിൽ ഇന്ന് നടന്നത്. ഇതിനെയൊക്കെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റും? ഇപ്പൊ ഗവൺമെന്റ് ഉണ്ടല്ലോ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാൻ.
എത്ര ആളുകൾ പണി മുടക്കി? നിങ്ങൾ മാത്രം ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ്.
തൊഴിലാളികൾക്ക് വേണ്ടിയാ സമരം. എന്റെ പോലത്തെ ചെറ്റകൾ കരിങ്കാലി പണി എടുക്കുക.
തൊഴിലാളികൾക്ക് വേണ്ടിയാണ് സമരം, അന്റെ പോലത്തെ ചെറ്റകൾ. എടാ, അവര് പണിയെടുക്കുന്നവരാ, അവരാണ് തൊഴിലാളികൾ. നിന്നെ പോലെ പണി മുടക്കുന്നവരല്ല. അതാദ്യം മനസ്സിലാക്ക്. നിങ്ങളും അവരും തമ്മിൽ വ്യത്യാസമുണ്ട്. അല്ലാതെ വൈറ്റ് ആൻഡ് വൈറ്റും തേച്ച് മടക്കി വന്നിട്ട് ഡയലോഗ് അടിക്കുകയാണ് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് സമരം. ഇതൊക്കെ വെച്ചിട്ട് എന്തുവാ നിങ്ങൾ ഉണ്ടാക്കുന്നത്? ഇത് എന്തെങ്കിലും ചലനം ആരെങ്കിലും എവിടെയെങ്കിലും ഇതുകൊണ്ട് വല്ല ഗുണം ഉണ്ടാകുമോ? ആർക്കെങ്കിലും ഗുണം ഉണ്ടാകുമോ? ഒരു കാര്യമില്ല. വെറുതെ ഇല്ല പ്രഹസനം നടത്താന്നുള്ള അല്ലാതെ ഒരു കാര്യമില്ല ഇത്. എന്നിട്ട് അവസാനം വന്നിട്ട് പറയും, ഞങ്ങളുടെ ഹർത്താൽ സമ്പൂർണ്ണ വിജയം. എവിടെ എവിടെ കുറ്റി വിജയമാണ്? ഒരു മാങ്ങാണ്ടി ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഹർത്താലിന് മുമ്പും ഹർത്താലിന് ശേഷവും ഇവിടെ എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് ചോദ്യം പറച്ചിലൊന്നുമില്ല, വന്നിട്ട് വലിച്ചെറിയലാണ്. വന്ന് ഏറ് തുടങ്ങി, കണ്ടില്ലേ? ആദ്യ വടി പിന്നെ ഡയലോഗ് എന്നുള്ള സംഭവം. വന്ന് കയറുക, വലിച്ചെറിയുക. മറ്റേക്ക് പേര് കേസ് എടുക്കണം എന്നുള്ളതാണ്. കേസ് എടുത്തിട്ടെന്തോ കാര്യം എന്തോ? അവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ 100 പേര് വേണം. ഇതാണോ അവിടെ ഹർത്താല്? ഓരോ ദിവസം അരി മേടിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരുടെ അണ്ണാക്കിലടിച്ചിട്ടാണ് ഇവനൊക്കെ ഹർത്താൽ നടത്തുന്നത്. അതൊരു തൊഴിലാക്കുന്ന വേറെ കുറെ വാണങ്ങൾ. എനിക്കൊന്നും ഈ ഹർത്താലിന് ഇറങ്ങുന്നവന്മാർക്ക് അവന്മാർക്ക് വേദന ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പൈസ ഉണ്ട്, കുപ്പിയും പൈസയും കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഹർത്താലിന് ഇറങ്ങുന്നത്. ഇനി കോഴിക്കോട് മുക്കം സിവിൽ സ്റ്റേഷനിൽ നടന്ന വേറൊരു ഗുണ്ടായിസം കാണിക്കാം. ഇളകുന്നു ഇളകുന്നു. ഇനി വേറൊരു കോമഡി കാണിക്കാം. സമരക്കാരെ പേടിച്ച് ഹെൽമെറ്റ് ഉപയോഗിച്ച് ബസ് ഓടിക്കുന്ന KSRTC driver. ഓരോരോ അവസ്ഥ നോക്കണം. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് ബസ് ഓടിക്കേണ്ട അവസ്ഥയായി.
ഞങ്ങൾ കൊല്ലം സർവീസ് പോവാണ്. നമ്മുടെ ഡ്രൈവർ ഹെൽമെറ്റും വെച്ചുകൊണ്ടാണ് ഡ്യൂട്ടി എടുക്കുന്നത്.
ഡ്രൈവർ ചേട്ടന്റെ പ്രതികരണം കൂടെ ഒന്ന് കാണാം.
ടൂ വീലറിൽ പോകുമ്പോഴും ഫോർ വീലറിൽ പോകുമ്പോഴും സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ധരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും സേഫ്റ്റിക്ക് അനുയോജ്യമായ സാധനമാണല്ലോ ഹെൽമെറ്റ്. ഏത് ദിശയിൽ നിന്നാ നമുക്ക് എന്തോ ആക്രമണം ഉണ്ടാകും നമുക്ക് പറയാനൊക്കത്തില്ല. അപ്പൊ നമ്മൾ
ചേട്ടന് ബുദ്ധിയുണ്ട്, പുള്ളി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഇവന്മാര് കല്ല് ഇറങ്ങി എറിഞ്ഞു കഴിഞ്ഞാൽ ചില്ലും വന്ന് കണ്ണിലോ മൂക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറി കഴിഞ്ഞാൽ ആർക്ക് പോയി? കുടുംബക്കാർക്ക് പോയി, അയാളുടെ വീട്ടുകാർക്ക് പോയി. ഏതോ ഒരു ബസ്സിന്റെ ചില്ല് ഒരു അടിച്ച് തീർത്തിട്ടുണ്ട്, അല്ല കാണാൻ വന്ന് തലയ്ക്ക് കൊണ്ടു കഴിഞ്ഞാൽ അന്നേരം ബുദ്ധിയുണ്ട് പുള്ളിക്ക്. പുള്ളി പറഞ്ഞത് കാര്യമുണ്ട്. ഇനി KSRTC bus എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഫ്രണ്ടിൽ കിടന്നുള്ള ഒരു പ്രതിഷേധം കാണാൻ ഗൈസ്. ചേട്ടനെ കണ്ടാലേ അറിയാം ചേട്ടൻ ഒരു കിടപ്പ് രോഗിയാണെന്ന്. ചേട്ടനെ കിടന്നുള്ള പരിപാടികൾ മാത്രമേ അറിയത്തുള്ളൂ എന്നാ തോന്നുന്നത്.
മാരേജ്
നിലവിൽ യാത്രക്കാർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ബസ്സും ബന്ധപ്പെട്ടിട്ട് KSRTC BOT സ്റ്റാൻഡിൽ കൃത്യമായിട്ട് ബസ്സുകളുണ്ട്. ഇതൊരു
ഒരു തലങ്ങണയോടെ കൊണ്ടുവന്നാലും സുഖമായിട്ട് കിടക്കാറുന്നല്ലോ സേട്ടാ. ആ കല്ലിന്റെ മേളിൽ കിടക്കുമ്പം നടുവൊക്കെ വേനിക്കത്തില്ലയോ, തലയൊക്കെ വേനിക്കത്തില്ലയോ?
വാശിപ്പുറത്ത്
ഇപ്പൊ ഈ രണ്ട് ബസ്സുകൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഇവിടെ തന്നെ BOTയിൽ നിന്ന് വിളിച്ചു എന്നാണ് പറയുന്നത്.
BOT ഒരു BOT വിളിക്കേണ്ട ഒരു സാഹചര്യമില്ല. നിലവിലവിടെ BOT ബസ്സുകളുണ്ട്. യാത്രക്കാർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം അവിടെ തടയാത്ത തന്നെ BOT ബസ്സുകളുണ്ട്. ഇതൊരു വാശിപ്പുറത്ത് സമരക്കാരെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാർഗമാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതൊരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ ഗാരേജിൽ നിന്ന് ഒരു യാത്രക്കാരൻ പോലും കയറാത്ത ഒരു സാഹചര്യത്തിൽ ഈ ഗാരേജിൽ നിന്ന് ഒരു ബസ് പോലും പുറത്തേക്ക് വിടണ്ടെന്നാണ് ഞങ്ങളുടെ സംഘടനയുടെ തീരുമാനം.
എത്രയോ നിർത്തിയിട്ട ബസ് വെറുതെ ഉരുണ്ടുപോയി എങ്ങോട്ടേക്ക് പോകുന്നു. ആ വണ്ടിക്ക് എങ്ങനെങ്കിലും ഒന്ന് ഉരുണ്ട് ഫ്രണ്ടിലോട്ട് വന്നായിരുന്നെങ്കിൽ ചേട്ടൻ ഇപ്പൊ മുണ്ടും പൊക്കിക്കൊണ്ട് ഓടുന്ന കാണായിരുന്നു.
ഒരിഞ്ച് പോലും മുന്നോട്ട് വരാതിരിക്കാൻ അതിന് മുൻപിൽ കിടന്നു.
അതെ അതെ അതെ, അത്രമാത്രം.
Proud moment, proud moment.
കടുത്ത പ്രതിഷേധം.
ഓ,
അടുത്ത പ്രതിഷേധം.
ഈ ഗതാഗത മന്ത്രി പറഞ്ഞത് CITUവിന്റെ ജില്ലാ
ട്രഷററാണ്, സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്.
പ്രഷറിന് നല്ല പ്രഷറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ശ്വാസമൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടോ സേട്ടാ? ക്യാമറ ആംഗിൾ കൊള്ളാം എന്തായാലും. കടുത്ത പ്രതിഷേധമായിരുന്നു ഗൈസ്, കടുത്ത പ്രതിഷേധം. ഇനി വേറൊരു കോമഡി ഇവിടെ കാണിച്ചു തരാം, അംബാനിയോടുള്ള പ്രതിഷേധം.
പെരുമ്പാവൂരിലെ റിലയൻസ് മാളിൽ CITU പ്രതിഷേധം. മാളിലെ ജീവനക്കാരോട് ദേഷ്യമില്ല, അംബാനിയോടാണ് ദേഷ്യമെന്നാണ് സമരക്കാരുടെ പ്രതികരണം.
എന്റെ പൊന്നിയേട്ടാ, അവിടെ ഒന്നോ രണ്ടോ ആൾക്കാരെ കണ്ടേ ഉള്ളൂ. ആ പോയി സമാധാനമായിട്ട് അയാളടുത്തങ്ങ് പറഞ്ഞാൽ മതി, അടച്ചിട്ടങ്ങ് പൊക്കോളും. അവിടെ കിടന്ന് ആരും അണ്ണൻ സ്നഗ്ഗിയും പാമ്പേഴ്സും കേൾക്കാൻ വേണ്ടിയാണോ സ്നാപനങ്ങൾ അടിച്ചു വിട്ടേ ശബനങ്ങൾ അടിച്ചു വിട്ടെന്ന് പറയുന്നത്?
മോനെ, ഇത് പണിമുടക്ക് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പൊ ഞാൻ സഹകരിക്കാം,
കഴിഞ്ഞ തവണ നിങ്ങൾ അടച്ചതാണ്, അപ്പൊ ഈ തവണ സഹകരിക്കണം.
സഹകരിക്കാം.
സാറൊരു മാന്യനാണ്. മറ്റേ ലമറ കൂട്ടല്ല, അവന്മാര് കടിച്ചീറി പട്ടിയുടെ കൂട്ടി വന്നിട്ട് സംസാരിക്കും. മാന്യടാ സഹകരിക്കണം, അത് മാന്യമായിട്ടുള്ള ഡീലിങ്, അത് മാന്യത, അങ്ങനെ ഡീൽ ചെയ്യണം. അതൊരു സ്നേഹമുണ്ട് അതിനകത്ത്. പിന്നല്ല, അത് പറയാതിരിക്കാൻ വയ്യ.
നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമല്ല, അമ്പാനോട് ദേഷ്യമുള്ളൂ.
പിന്നല്ല, അംബാനിയോടുള്ള ദേഷ്യമാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടത്. അംബാനി ഇതൊക്കെ അറിയുന്നുണ്ടോ ആവോ? അംബാനിയോടുള്ള ദേഷ്യം കാരണം ഇവിടെ ഓരോരുത്തർ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്. എന്താണെങ്കിലും സാറൊരു മാന്യനാണ് കേട്ടോ, അത് ഞാൻ എടുത്തെടുത്ത് പറയണത്. സാർ വളരെ ഇന്ന് ഇത്രയും പ്രതിഷേധക്കാരെ കണ്ടതിന്റെ കൂട്ടത്തിൽ ഒരു മാന്യനായിട്ടുള്ളൊരു വ്യക്തി ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, മോനെന്നാക്കി വിളിച്ച്. ബാക്കി എല്ലാവരും മോനന്റെ ഫ്രണ്ടിൽ പല പല വാക്കുകൾ ചേർത്താണ് വിളിച്ചോണ്ടിരുന്നത്. ഇനി നമുക്ക് കുറച്ച് ധീരന്മാരെ കാണാം. ഈ പ്രതിഷേധത്തെ നല്ല കോട്ടയ്ക്ക് എതിർത്ത് നിന്ന കുറച്ച് ഓട്ടോ ചേട്ടന്മാര് പ്രതിഷേധിക്കാൻ വന്നവന്മാര് മുട്ടുമടക്കി പോയി.
തൊഴിലാളികളുമായി വലിയ രീതിയിലുള്ള തർക്കം ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
സമരം ചെയ്ത നിനക്കൊന്ന് കിട്ടുമോ?
ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സമരം ചെയ്യുന്നത്.
കിട്ടുമോ?
ഈ ജീവിതം മുടക്കിയിട്ടാന്നോട്ടാ നീയൊക്കെ സമരം ചെയ്യുന്നത് എന്നിട്ട് പറയുന്നിട്ട് ജീവിക്കാൻ പറ്റാത്തോണ്ടാണ് സമരം ചെയ്യുന്നത്. ആദ്യം നിന്റെയൊക്കെ സർക്കാരിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് അന്നേരം ബാക്കിയുള്ളവർക്ക് സമാധാനമായിട്ട് ജീവിക്കാം.
അതിനനുകൂലിക്കുക, അനുകൂലിക്കുക.
സമരം ചെയ്ത നിങ്ങൾക്ക് കിട്ടുമോ? ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം പറയട്ടാ. നിങ്ങൾക്ക് സമരം ചെയ്തൊന്നും കിട്ടുമോ? കിട്ടുമെങ്കിൽ കിട്ടും. എന്ത് കിട്ടുന്നു?
അവർക്ക് വൈകുന്നേരം കുപ്പി കിട്ടും, ബാക്കി സാധാരണക്കാർക്കൊന്നും കിട്ടത്തില്ല.
ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
അതന്നെ ഞാൻ പറയുന്നുള്ളൂ, ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന്.
വിട് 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 വിട്. ചേട്ടന്റെ ചോദ്യത്തിന് മുമ്പിൽ അവന്മാര് മുട്ടിപ്പോയി. നിനക്കൊക്കെ എല്ലാം കിട്ടുവടേ. അതിൽ പൊക്കോ പൊക്കോ, വേണ്ട, ഇവിടെ ഇനി ഇവിടെ നിന്ന് നാണക്കേടെന്ന് ക്യാമറയെ കാണുന്നുണ്ടെന്ന്. അതാണ് തിരിച്ച് ആരെങ്കിലും പറയുന്ന കഴിഞ്ഞാൽ ഇവന്മാര് മുട്ടിപ്പോവും. വേറൊരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ അടുത്ത് കാണിച്ചു തരാം.
എന്ത് പിന്നെ എന്താ എന്റെ പ്രശ്നം? എന്താ?
എന്ത് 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 അവിടുന്ന് ഇങ്ങോട്ട് എന്ത് എന്താ നിന്റെ പ്രശ്നം? എന്ത് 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 പേടിച്ച് പേടിച്ച് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നവനും അറിയത്തില്ല, ഇപ്പുറത്തിരിക്കുന്നവനും അറിയത്തില്ല. എന്തെങ്കിലും പിന്നെ നിനക്കൊക്കെ വല്ലോടത്തോട്ട് പൊക്കൂടറാ. ഇത് കാണുന്ന നമ്മക്കാണോ പിന്നെ പ്രശ്നം? അങ്ങോട്ട് ഒരുത്തൻ ചോദിക്കുന്ന എന്താ പ്രശ്നം, അവിടുന്ന് വേറൊരുത്തൻ ചോദിക്കുന്ന എന്താ പ്രശ്നം? എടാ എന്ത് കാര്യം എന്ന് പറയാൻ.
അനക്ക് ഉറക്കം അവിടെ ഉറങ്ങാ ഉറങ്ങിയാ എന്താണ്? ആരാ ഉറങ്ങാൻ പാടില്ല? ആരാ പറയാ? എന്ത് സ്ഥലത്ത് ഉറങ്ങാൻ പാടില്ലാന്ന്? ആ നിയമം സ്ഥലത്ത് ഉറങ്ങാൻ പാടില്ല. ആ നിയമം ആരെ നിയമം? സ്ഥലത്ത് ഉറക്കം എവിടെ
പുള്ളി പറഞ്ഞു ഞാൻ വണ്ടി ഓടുന്നില്ല, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി വന്നതാണെന്ന്. പിന്നല്ല, അത്രേ ഉള്ളു.
ഉറങ്ങാൻ പാടില്ല? ഡ്രൈവർമാർക്ക് എന്താ പിന്നെ കേട്ടിട്ട് തപ്പടാ തപ്പടാ കാണണ്ടത്? ഈ എന്ത് സാധനം തൊട്ട് കിടക്കുന്നത്? ഈ തപ്പടാ തപ്പടാ, ഇത് കഞ്ചാവ് പറഞ്ഞേ.
അപ്പടാ
അപ്പൊ ഇത്രയും വീടും ഞാൻ നീ കഞ്ചാവ് എടുക്കുമ്പോ ഞാൻ കഞ്ചാവ്
ചേട്ടൻ പേടിച്ച്, ചേട്ടൻ പേടിച്ച് അന്ന് ഇപ്പൊ കണ്ടറിയാം പേടിച്ച് നിൽക്കുക. ഇപ്പൊ മുള്ളും മറ്റവൻ ടെററ്.
വരുന്ന പറഞ്ഞ ഒറ്റയ്ക്ക് വരുന്ന ആടെ ആടെ നേരത്തെ ആള് ചായ കുടിക്കാൻ ആടുന്ന കുടിച്ച് അങ്ങ് ചായ കുടിക്കാൻ പോകുന്നത് അതിലെടുത്ത് ഓൻ കളിയാൻ വന്നത്.
ഇപ്പൊ സ്ഥലം വിടും. നിന്നെ ഞാൻ പിന്നെടുത്തോളാം എന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. അണ്ണനവിടെ പേടിച്ച്, അണ്ണൻ വല്ല കട്ടയ്ക്ക് അവിടെ നിന്ന് ആൾക്കാർ കൂടിയപ്പോ കട്ടയ്ക്ക് നിന്ന് ഡയലോഗ് അടിച്ചിട്ടിരുന്നേ. ആൾക്കാർ അങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് അണ്ണൻ പേടിച്ചു. അപ്പൊ ഇങ്ങനെ കുറെ ആളുകൾ ഇവന്മാരുടെ പ്രതിഷേധത്തിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി കേരളത്തിൽ ഹർത്താൽ ഇല്ലാത്തൊരു സ്ഥലമുണ്ട്. ആ ഒരു ന്യൂസോടെ കണ്ട് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം.
ദേശീയ പണിമുടക്ക് ദിനത്തിലും കടകൾ തുറന്ന് പ്രവർത്തിക്കും, ബാങ്കുകളും പ്രവർത്തിക്കും. അതാണ് അവിടുത്തെ ഒരു രീതി.
കഴിഞ്ഞ 8 വർഷമായിട്ട് പണിമുടക്ക് യാതൊന്നും ബാധിക്കാതെ അല്ലെങ്കിൽ പണിമുടക്ക് തങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കടകൾ തുറക്കുകയാണ് എറണാകുളം പള്ളിക്കരയിലെ വ്യാപാരികൾ. ഇത് കുന്നത്തുനാട് പഞ്ചായത്തിന് കീഴിൽ വരുന്ന പ്രദേശമാണ്. ഇന്ന് കുന്നത്തുനാട് പഞ്ചായത്ത് അടക്കം ഈ ഒരു പണിമുടക്കുകൾ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിലും തുറന്നു പ്രവർത്തിക്കുകയാണ്. ഇവിടുത്തെ ബാങ്കുകൾ, യൂണിയൻ ബാങ്ക് അടക്കമുള്ള ബാങ്കുകൾ തുറന്നു പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യാപാരികളോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ
കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് റോഡിലൊന്നും ആരെയും കാണുന്നില്ലല്ലോ. ഇത് 5-6 പേര് ന്യൂസിന് കൊടുക്കാൻ വേണ്ടി മാത്രമേ വന്നതുള്ളൂ. പള്ളിക്കരക്കാരെ പറ്റിച്ചാണോ?
പണിമുടക്കാണ്, ദേശീയ തലത്തിലുള്ള പണിമുടക്കാണ്. പക്ഷെ പള്ളിക്കരയിൽ മാത്രം
ആ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, പക്ഷെ അധികം വണ്ടിയൊന്നും ഇല്ല.
പണിമുടക്കില്ല. എന്താ അതിന്റെ ഒരു കാരണം?
ഞങ്ങൾ അടിക്കടി ഉണ്ടായ ഹർത്താലുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ഉണ്ടായി. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ ഈ നാട്ടിലുള്ള രാഷ്ട്രീയക്കാരോടും മറ്റു ക്ലബ്ബുകാർ, മറ്റു റെസിഡൻഷ്യൽ സംഘടനകൾ അവരെയൊക്കെ വിളിച്ചുകൂട്ടി അവരോട് പറയുകയും അവരുടെയൊക്കെ പിന്തുണയോടുകൂടി 8 വർഷം മുമ്പ് ഈ നാട്ടിൽ നിന്നും ഗുഡ് ബൈ ഹർത്താൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും അത് ഒളിമ്പ്യൻ ശ്രീജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് ആ പരിപാടി വൻ വിജയമാക്കുകയും അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി 8 വർഷമായി എല്ലാ പണിമുടക്കിലും എല്ലാ ഹർത്താലുകളിലും കടകൾ തുറന്നു പ്രവർത്തിക്കുന്നു. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ അതിനകത്തുണ്ട്.
നല്ലൊരു ആശയമാണ്. അപ്പൊ ഈ ഒരു സെറ്റപ്പ് കേരളത്തിൽ എല്ലായിടത്തും കൊണ്ടുവരണം എന്നാണ്. ഇവന്മാരുടെ പകുതി കടി അങ്ങ് തീരും. എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവരുടെ തൊഴിൽ ചെയ്യാൻ സമ്മതിക്കാതെ ഇങ്ങനെ പണി മുടക്കിയിട്ട് നീയൊക്കെ എന്ത് തേങ്ങയാടാ നേടിയത്? മനസ്സിലാവുന്നില്ല. ഇവന്മാർക്കൊക്കെ അതിനകത്ത് എന്തെങ്കിലും ലാഭം കാണും, അല്ലെങ്കിൽ ഇവന്മാരൊന്നും പണിക്ക് പോകാൻ താല്പര്യമില്ലാത്തവന്മാരായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ സർക്കാർ ജോലിക്കാരോ ബാക്കിയുള്ള ആളുകളോ അല്ല. ഒന്ന് യാത്രക്കാർ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്ന യാത്രക്കാർ. രണ്ട്, ഈ ഡെയിലി വേജസിന് മാർക്കറ്റിൽ കച്ചവടം ചെയ്യാനിരിക്കുന്ന കച്ചവടക്കാർ. ഓരോ ദിവസം 1000 500 രൂപയ്ക്ക് കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. അവരെയൊക്കെയാണ് ഇത് ബാധിക്കുന്നത്. അവരുടെയൊക്കെ വയറ്റ് തടിച്ചിട്ടാണ് നീയൊക്കെ ഈ പണിമുടക്കെന്നും പറഞ്ഞിട്ട് ഇറങ്ങുന്നത്. ഇതുകൊണ്ട് ദ്രോഹമല്ലാതെ ഒരു ഗുണം പോലും ഒരാൾക്കും ഉണ്ടാകാൻ പോകുന്നില്ല. ഗവൺമെന്റിന്റെ നയത്തിനെതിരെയാണല്ലോ ഇത് ഇറങ്ങിയിരിക്കുന്നത്. അവരൊന്നും മൈൻഡ് പോലും ചെയ്യത്തില്ല, കുണ്ടി കൊണ്ട് പോലും നിന്നൊന്നും മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ ഇവിടെ കടന്നിട്ട് തൊരിച്ചിട്ട് എന്തെടുക്കാൻ? എന്താണ് ഗൈസ് നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല, വെറുതെ കുറെ വെടലകൾ ഇറങ്ങും. ശരിയെങ്കിൽ ബൈ.